ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. ആശ്വാസദായകൻ യേശുവിൻ്റെ തിരുമുഖം നോക്കി ഞാൻ യാത്ര ചെയ്യും. വേദനയേറുമ്പോൾ മുറിവുകളേറുമ്പോൾ തിരുമുറിവിൽ ഞാൻ അഭയം തേടും. തിരുമുറിവിൽ ഞാൻ അഭയം തേടും. ഈശോയുടെ തിരുമുറിവിലേക്ക്, തിരുഹൃദയത്തിലേക്ക് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കാം. പ്രാർത്ഥിച്ചാൽ എന്ത് സംഭവിക്കും? റോമ 12:12 പറയുന്നുണ്ട്, പ്രാർത്ഥനയിൽ സ്ഥിരത ഉള്ളവരായിരിക്കുവിൻ. മത്തായി 21:22 പറയുന്നുണ്ട്, വിശ്വാസത്തോടെ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്ന എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. മത്തായി 7:7 പറയുന്നുണ്ട്, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ജോഷുവ 1:5 പറയുന്നുണ്ട്, നിന്റെ ആയുഷ്കാലത്തൊരിക്കലും നിന്നെ തോൽപ്പിക്കാൻ ആർക്കും കഴിയുകയില്ല. ആരെയാണ്? പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ പരാജയപ്പെട്ടതായിട്ട് ലോകത്തിന് തോന്നിയാലും അവിടെ വെച്ച് അടിച്ചുയർത്തി വിജയകരമാക്കി തീർക്കുവാൻ, ഉയർച്ച നൽകുവാൻ ദൈവത്തിന് സാധിക്കും. ഞാൻ ഓർക്കുകയാണ്, കഴിഞ്ഞ ദിവസം ഒരു സഹോദരി 1.5 വർഷമായിട്ട് നടന്ന് കിട്ടാത്ത വസ്തുസംബന്ധമായ പേപ്പറിൻ്റെ കാര്യത്തിന് സർക്കാർ ഓഫീസിലേക്ക് കയറുന്നതിന് തൊട്ട് മുമ്പായി വളരെ സങ്കടത്തോടെ കണ്ണീരോടെ പ്രാർത്ഥനാ സഹായത്തിന് വേണ്ടി വിളിച്ചു. അപ്പോൾ ധൈര്യമായിട്ട് കയറിക്കോ, പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞു. 1.5 വർഷമായിട്ട് നടക്കാത്ത തീരുമാനം മാറ്റമുണ്ടായെന്നും പറഞ്ഞ് ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞു. Praise the Lord. അപ്പോൾ വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്നുണ്ട്, പ്രാർത്ഥിക്കാത്ത മനുഷ്യൻ ചിറകില്ലാത്ത പക്ഷിയെപ്പോലെയാണ്. ചിറകില്ലാത്ത പക്ഷിക്ക് എന്ത് സംഭവിക്കും? പറയാനൊന്നുമില്ല. ഇര തേടി പോകാൻ പറ്റത്തില്ല, ശത്രുക്കൾക്കിരയാകും, പിന്നെ പ്രതികൂലമായ കാലാവസ്ഥകളെ അതിജീവിക്കാൻ പറ്റത്തില്ല, അതിൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനായിട്ട് പറ്റത്തില്ല, ഇര തേടി പോകാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞാൽ എല്ലാം എല്ലാം. അപ്പോൾ പ്രാർത്ഥന എസെൻഷ്യലാണ് നമ്മുടെ ജീവിതത്തിൽ. ചിലരൊക്കെ പറയും, പ്രാർത്ഥിക്കേണ്ട കാര്യം എന്താ, ദൈവത്തിനെല്ലാം അറിയാമല്ലോ. എന്നാൽ പിന്നെ ചോദിപ്പിൻ തരപ്പെടും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് ബൈബിളിൽ പറയേണ്ട കാര്യമില്ലല്ലോ. ദുഷ്ടൻ്റെ ശിഷ്ടൻ്റെ മേൽ ഒരുപോലെ മഴ പെയ്യിക്കുന്നവനാണ് ദൈവം. എന്നിരുന്നാലും വിശുദ്ധ മെക്കുടലിനോട് കർത്താവ് പറയുന്നുണ്ട്, ഞാൻ അവർക്ക് ആവശ്യങ്ങൾ കൊടുക്കും, അവർ എൻ്റെ അടുത്ത് വരും, അവരുടെ ആവശ്യങ്ങൾ ഞാൻ സാധിച്ചു കൊടുക്കും, അവർ എൻ്റെ അടുക്കൽ വന്ന് നന്ദി പറയും, വീണ്ടും ഞാൻ അവർക്ക് ആവശ്യങ്ങൾ കൊടുക്കും. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഊഷ്മളമായിക്കൊണ്ടിരിക്കും. പിടികിട്ടിയാച്ചി? അതായത് എന്താണ് പ്രാർത്ഥന, എന്തിനു വേണ്ടിയാ? അപ്പോൾ ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ പ്രധാന കണ്ണിയാണ് പ്രാർത്ഥന.
അപ്പോൾ ഇന്ന് ദൈവത്തിൻ്റെ പ്രകാശം നമ്മളിൽ നിറയാനും അന്ധകാരം മാറിപ്പോകാൻ, തടസ്സങ്ങൾ നീങ്ങാൻ, കെട്ടുകൾ പൊട്ടാൻ, പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടാൻ, ബാധകളൊഴിയും ബന്ധനങ്ങളൊഴിയും, ആഭിചാരങ്ങൾ നിർവീര്യമായി പോകും, തടസ്സങ്ങൾ മാറും, പുതുവഴികൾ തുറന്നു കിട്ടും. മൂന്ന് വചനങ്ങളാണ് തരുന്നത്. ഈ മൂന്ന് വചനങ്ങൾ, ഒന്ന് സങ്കീർത്തനം 27:1, കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? ഈ വചനം ഒരു 33 പ്രാവശ്യം 21 ദിവസം ചൊല്ലി പ്രാർത്ഥിക്കണം. ആരെ പേടിക്കണം? എന്നിട്ട് പേടിക്കണം പേടിക്കണമെന്ന് പറഞ്ഞിട്ടും പേടിയും വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം ഭയം എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ ഒരു ശക്തമായ ആയുധമാണ്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലെ കാരണമുള്ളതോ അകാരണമായോ ഭയങ്ങൾ പിശാചിന് പ്രവർത്തിക്കാൻ ഇടം നൽകുന്നതാണ് തിരിച്ചറിഞ്ഞ് ആ ഭയങ്ങളെ വിട്ട് പ്രാർത്ഥിച്ചാൽ ദൈവം വഴി തുറന്നു തരും. ഒരു ചേച്ചി എന്നോട് പറയുമായിരുന്നു, ബ്രദറെ, ഞങ്ങൾ താമസിക്കുന്ന ഇവിടെയാണെങ്കിലും ഞങ്ങൾക്ക് കൊടുക്കാനുള്ള സ്ഥലം അവിടെ നിന്ന് 10-30 കിലോമീറ്റർ ദൂരത്താണ്. അപ്പോൾ ആര് വന്നാലും അടുത്തുള്ള ആൾക്കാരും അവിടുത്തെ ബ്രോക്കർമാർ, ഒരുപാട് ബ്രോക്കർമാരോട് പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ തമ്മിലടിയാണ്. ഇവൻ ഒരാളെ കൊണ്ടുവന്നാൽ മറ്റവർ തടസ്സപ്പെടുത്തും. അപ്പോൾ അടുത്തുള്ള ആൾക്കാർ അതിനേക്കാൾ തടസ്സമാണ്. നമ്മളവിടെ ആരും ഇല്ലല്ലോ, നമ്മളിവിടെയാണ് താമസിക്കുന്നത്. ആൾ പറഞ്ഞറിഞ്ഞ് വിളിച്ച് ചെല്ലുമ്പോൾ ചിലപ്പോൾ അത് മേടിക്കാനുള്ളവരോ തന്നെ ആവണമെന്നില്ല, ബ്രോക്കർമാരാകാൻ കാണാനുള്ളവരാണ്. ഞാൻ പറഞ്ഞു, ചേച്ചി ഇതൊന്നും എനിക്ക് കേൾക്കണ്ട, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടോ? ഉണ്ട് ബ്രദറെ, അതല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ഉടമാവകാശം ഈശോയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ചേച്ചീനെ ആൾ ഇങ്ങോട്ട് അന്വേഷിച്ച് വന്നാലോ, മോനെ അത് എങ്ങനെ വരാനാ? ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഒരു പേപ്പറിൽ എഴുതി അവിടെ ആ പേപ്പറിലോ ഒരു തകിടയിലോ എഴുതി അവിടെ കെട്ടി വെക്കുകയോ ഒട്ടിച്ചു വെക്കുകയോ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാനുള്ള കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അത് നടക്കുന്നതായിട്ട് കണ്ട് ബ്രോക്കർമാരോട് അടുത്തുള്ളവരോടുള്ള വെറുപ്പൊക്കെ കളഞ്ഞ് ഉപദ്രവങ്ങളുണ്ടാക്കുന്ന നമുക്ക് കടങ്ങൾ തീർക്കാനുണ്ട്, ഇത് തീർന്നാൽ കടവും തീർന്ന് മുതൽ മെച്ചമായിട്ട് ജീവിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വഴി തുറന്ന് തുറന്ന് വരാത്തതുകൊണ്ട് പിച്ചക്കാരെ പോലെ ജീവിക്കുന്ന അവസ്ഥയാണ്. കിടപ്പാടുണ്ട്, പക്ഷേ അകത്ത് കനലെരിയാത്ത, ഉള്ളിൽ വേദന എരിയുന്ന, കഷ്ടത ദാരിദ്ര്യം നിറഞ്ഞ അവസ്ഥയാണ്. ഇതൊന്ന് നടന്നു കിട്ടിയാൽ വലിയ ഭാഗ്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നോട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ, ഏതാനും ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും പറഞ്ഞു, മോനെ അത് ആ കള്ളന്മാർ പറിച്ച് കളഞ്ഞ് വലിച്ചിളക്കി കളഞ്ഞ്. ഞാൻ പറഞ്ഞു, ചേച്ചി ദൈവത്തിൽ വിശ്വസിക്ക്, ആവശ്യമുള്ളവരെ ഇവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ദൈവം കൊണ്ടുവരും. ഡ്രീം ചെയ്ത് പ്രാർത്ഥിക്കുക, നടക്കുന്നതായിട്ട് അത് ഒപ്പിട്ട് കൊടുക്കുന്നതായിട്ടും പണം സ്വീകരിക്കുന്നതായിട്ടും ഭാവനയിൽ കണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, വിവാഹം നടക്കാത്തവർ, നിങ്ങളുടെ കുടുംബത്ത് മംഗളകാര്യങ്ങൾ, പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുന്നത്, കർട്ടനൊക്കെ ഇടുന്നത്, ഒരുക്കങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കണ്ട് പ്രാർത്ഥിച്ചാൽ കല്യാണം വേണ്ടെന്ന് പറഞ്ഞവൻ ചാടിക്കയറി വരും, എനിക്ക് കല്യാണം നോക്കിക്കോ എന്ന് പറയും. അങ്ങനെ ഒത്തിരി അനുഭവങ്ങളുടെ മധ്യേ നിന്നുകൊണ്ടാണ് ഇതെല്ലാം ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഈ സ്ഥലത്തിൻ്റെ കേസ് ഇങ്ങോട്ട് ഒരു പാർട്ടി അന്വേഷിച്ചു വന്നു. വാങ്ങിക്കാനായിരിക്കും എന്നല്ല ഓർത്തത് ആദ്യം, പക്ഷേ പിന്നീട് മനസ്സിലായത് ആത്മാർത്ഥമാണ്. അയാളൊരു കാര്യം പറഞ്ഞു, ഇതിൻ്റെ മുഴുവൻ ഇടപാടും നടക്കാതെ നടന്നു കഴിഞ്ഞാൽ ഒരു കുഞ്ഞു പോലും അറിയരുത്, അപ്പോൾ ഇത് പുറത്തു വിടരുത് എന്ന്. അപ്പോൾ അളവിൻ്റെ കാര്യം അതൊന്നും അളവോ ഒന്നും പ്രശ്നമില്ല, ഉള്ളത് അവിടെ ഉണ്ടല്ലോ അത് മതി, നമുക്കതിൻ്റെ ഇടപാട് നടത്താനുള്ള കാര്യങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ നടന്നു, കടങ്ങളെല്ലാം തീർത്തു, മിച്ചം വന്നു, നല്ല സന്തോഷത്തോടെ പച്ചപിടിച്ച് ജീവിക്കുകയാണ്. അത് ഇതുപോലെ ഒത്തിരി അനുഭവങ്ങളുണ്ട്. അതുപോലെ ജോലി തേടി ഇരുന്നിട്ട് അന്വേഷിച്ചിട്ടും അപേക്ഷിച്ചിട്ടും കിട്ടുന്നില്ല. അങ്ങനെ മടുത്ത് സെക്യൂരിറ്റി പണി ഒരു പണിയല്ലെന്നല്ല പറയുന്നത്, ഒന്നിനും പോകാത്തവനെ ആരും വിളിക്കത്തില്ല. പക്ഷേ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നവൻ ഇപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ കേൾക്കുന്നവർക്കും താല്പര്യം ഉണ്ടാകും. ഒരു ജോലിയും പഠിച്ചനുസരിച്ച് കിട്ടിയില്ലെങ്കിൽ ഇതിനെങ്കിലും പോകുന്നുണ്ടല്ലോ. പക്ഷെ അമ്മയും പെങ്ങളും വന്ന് പ്രാർത്ഥിച്ചു, അവനൊന്ന് പച്ച പിടിച്ചാൽ ഞങ്ങൾക്കൊരു വീട് പുതുക്കി പണിയണം, അപ്പനൊരു ഹൃദ്രോഗിയാണ്, പെങ്ങളെ ആണെങ്കിൽ കെട്ടിച്ചു വിട്ടു, അവളെങ്ങനെ ഈ വീട്ടിലത്തെ കാര്യം നോക്കും, അവിടെ തന്നെ ജീവിക്കാനുള്ള കാര്യങ്ങൾ കഷ്ടിച്ചവക്കുള്ളൂ. പക്ഷെ ഇവർ വന്ന് വചനം കേട്ട് കൗൺസിലിംഗ് എടുത്ത് പ്രാർത്ഥിച്ചു. അവനും ഒരു ദിവസം വന്നു. ഇതാ കർത്താവ് അവന് ഇങ്ങോട്ട് ഈ കുടുംബത്തിലേക്ക് അന്വേഷിച്ച് വരുന്ന രീതിയിൽ വിദേശത്ത് പോകാനുള്ള ഒരു ജോലി, ഏജൻസിയോ തട്ടിപ്പോ, ഇന്നൊരുപാട് തട്ടിപ്പാണ് നടക്കുന്നത്, തട്ടിപ്പോ ഒന്നുമല്ല, ഡയറക്റ്റ് ഒരിക്കലും വിചാരിക്കാത്ത വ്യക്തികളിൽ കൂടെ അവർക്കതൊരു സഹായമാകും അല്ലേ, ശരി, അവർക്ക് പൈസ കൊടുത്ത് അല്ലെങ്കിൽ തൽക്കാല സഹായം കൊടുക്കുന്നതിനൊക്കെ ഒരു വഴി കാണിച്ചു കൊടുത്താൽ നല്ലതാണ്. അങ്ങനെ ഒരു സഹായം വന്ന് വിദേശത്ത് പോകാനുള്ള വഴി തുറന്ന് കിട്ടി. അതുപോലെ കല്യാണാലോചനയുടെ കേസ്, ഇവിടെ ഈ പരിസരത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ കള്ളനാണോ തട്ടിപ്പാണോ എന്ന് വിചാരിച്ച് അങ്ങനെ വന്ന് കല്യാണം നടത്തി കിട്ടി. പ്രാർത്ഥിച്ചു പോകുന്നതിന് ശേഷം ഉണ്ടായ അനുഭവമാണ്. ഇതുവരെ ഒന്നും കയറാത്ത ഒന്നും വരാത്ത സ്ഥലം. ഇതുപോലെ ഒത്തിരി അനുഭവങ്ങൾ ഈ പ്രാർത്ഥന അനുഭവത്തിൽ പങ്കുവെക്കാനുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ദൈവം കയറി ഇടപെടും. പ്രാർത്ഥനയിലെ രണ്ട് മാർഗങ്ങളാണ് മർക്കട മാർഗം, മാർജാര മാർഗം. നമ്മൾ അവലംബിക്കേണ്ട കാര്യങ്ങളാണ്. മർക്കട മാർഗം എന്ന് പറഞ്ഞാൽ മർക്കടൻ എന്ന് പറഞ്ഞാൽ കൊരങ്ങൻ.
കുരങ്ങിൻ്റെ കുഞ്ഞ് കുരങ്ങ് എങ്ങാടെല്ലാം ചാടിയാലും അതിനെ ഇങ്ങനെ പിടിച്ച് തൂങ്ങിക്കിടക്കും. ഇതുപോലെ എന്തെല്ലാം പ്രതിസന്ധി ഉണ്ടായാലും വെല്ലുവിളികൾ ഉണ്ടായാലും വിചാരിച്ചത് തന്നെ കിട്ടിയില്ലെങ്കിലും നമ്മളെന്ത് ചെയ്യണം? ദൈവത്തെ മുറുക്കെ പിടിച്ച് കിടന്നോണം. തമ്പുരാൻ ഏതെല്ലാം വഴികളിലൂടെ ചിലപ്പോൾ ചില ആത്മാക്കളുടെ രക്ഷയ്ക്ക് നമ്മുടെ കുടുംബ വിശുദ്ധീകരണത്തിനും പൂർവികർക്ക് വേണ്ടിയൊക്കെ കൂടി അനുഗ്രഹമായി തീരുന്ന പോലെ ചില നിയോഗങ്ങൾ മാറ്റും. ഇത് നമുക്ക് മനസ്സിലാകും. നമ്മ ജോലി, വിസ, കല്യാണം, കാറ്, പറമ്പ്, വീട് പണി എന്നൊക്കെ പറഞ്ഞിരിക്കും, കടം മാറണം. പക്ഷെ ദൈവം ആഗ്രഹിക്കുന്നത് ആത്മീയമായിട്ട് കൂടെ ബലപ്പെടുത്താനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടിയാണ്. അപ്പോൾ അതിന് ചിലപ്പോൾ അല്പം കാലതാമസമോ അല്ലെങ്കിൽ കാത്തിരിപ്പോ ഒക്കെ ആവശ്യമായി വന്നേക്കാം. അപ്പോൾ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുക, ഇങ്ങനെ പ്രാർത്ഥിക്കുക. മർക്കട മാർഗം, തമ്പുരാനെ മുറുക്കെ പിടിക്കുക. കുരങ്ങ് ഏത് കൊമ്പിലോട്ട് ചാടിയാലും അതിൻ്റെ കുഞ്ഞ് അതിനെ കടുംപിടുത്തം പിടിച്ച് കിടക്കും. അതുപോലെ തന്നെ മാർജാരം എന്ന് പറഞ്ഞാൽ പൂച്ച, മാർജാര മാർഗം എന്ന് പറഞ്ഞാൽ പൂച്ച ഇല്ലം മാറുന്നത് പോലെ പൂച്ച അതിൻ്റെ കുഞ്ഞിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടി പല വീടുകളിലേക്ക് എടുത്തെടുത്ത് പല സ്ഥലങ്ങളിലേക്ക് അതിനെ മാറ്റി മാറ്റി പാർപ്പിക്കും വെള്ളം തോരുന്നത് വരെ. ഇതുപോലെ ദൈവം ചിലപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും തോറും പരീക്ഷണങ്ങളെന്ന് നമ്മൾ പറയും. ചില കാര്യങ്ങൾ പുതിയതായിട്ട് അനുഭവിക്കുകയും മാറ്റിയും മറിച്ചും വിശുദ്ധീകരണവും സഹനങ്ങളും ഒക്കെ അനുവദിച്ചേക്കാം. അതിൽ നമ്മൾ തളർന്നു പോകരുത്. അപ്പോൾ പ്രാർത്ഥനയിലെ ഈ രണ്ട് മാർഗങ്ങൾ ഓർക്കുക. പ്രാർത്ഥിച്ച് ദൈവത്തെ മുറുകെ പിടിക്കുക. ദൈവം എന്താണ് പ്രവർത്തിക്കുന്നത് അതനുസരിച്ച് പാപമൊഴികെ എല്ലാത്തിലും ഇതാ ദൈവഹിതമാണെന്ന് തിരിച്ചറിഞ്ഞ് നിൽക്കാനായിട്ട് സാധിക്കുക. ഏതെങ്കിലും അശുദ്ധിയോ പാപങ്ങളോ തഴക്കദോഷങ്ങളോ ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കുക. കേട്ടിട്ടുണ്ട്, വിശുദ്ധ മാർ തെരേസയുടെ അടുത്ത് രോഗിയായ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നവരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ഏറ്റവും ഉപേക്ഷിക്കാൻ പറ്റാത്ത കാര്യം എന്താ? അപ്പോൾ അവർക്കൊന്നും മദർ ചോദിച്ചു, ഏതെങ്കിലും ദുശീലങ്ങൾ. അപ്പം മുറുക്കുന്ന ദുശീലം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു മദ്യത്തിന് അടിപ്പെട്ടവരാണെങ്കിൽ ഇതുകൊണ്ട് നിങ്ങൾ എന്ത് നേടി? നമ്മുടെ മക്കൾ കുടുംബം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഇന്ന് കടം കടമെന്ന് പറയും, പലതുള്ളി പെരുവെള്ള, ഇത്രയും കടമൊന്നും പെരുകത്തില്ലായിരുന്നു. മദ്യത്തിൻ്റെ വെച്ച് ബോധമില്ലാത്ത അവസ്ഥകളാണ് കടങ്ങൾ പെരുകാനും വേണ്ട ആലോചന ഇല്ലാതെയും ദൈവികമായ സപ്പോർട്ടും മനുഷ്യരിൽ നിന്നുള്ള ഉപേക്ഷയൊക്കെ ഉണ്ടായതിൻ്റെ കാരണം. അപ്പം അതൊക്കെ മാറ്റുക. ചില ദുശീലങ്ങൾ മാറ്റാൻ തീരുമാനമെടുത്ത് മദർ ആ അമ്മയോട് പറഞ്ഞു വിട്ടു, ഈ ദുശീലം മാറ്റി രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരാം. എന്നിട്ട് അമ്മ മദർ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിന് രോഗശാന്തി കിട്ടിയെന്ന് വിശുദ്ധ മാർ തെരേസയുടെ ചരിത്രത്തിൽ പറയുക. അതുകൊണ്ട് നമ്മുടെ തഴക്കദോഷങ്ങൾ, ദുശീലങ്ങൾ, ദുർഭാഷണം ഏറ്റവും കുഴപ്പമുള്ള കാര്യം. വെറുതെ അല്ല 24 മണിക്കൂർ ഈ നാവ് വെള്ളത്തിലിട്ടേക്കണം. ഫയർഫോഴ്സ് എത്ര അത്രയും വൈകേണ്ട കാര്യമില്ല എന്ന് പറയും, തമാശക്ക് പറഞ്ഞതാണ്. അപ്പോൾ ദുർഭാഷണം, നെഗറ്റീവ് ടോക്ക്, മടുപ്പ്, വിശ്വാസം ഇല്ലെന്ന് പറയുന്ന സ്വഭാവം, പ്രാർത്ഥിച്ചിട്ട് എന്തിനാ ഇങ്ങനെ വരുന്നത്, അങ്ങനെ പറയരുത് കേട്ടോ, ദൈവദൂഷണമാണ്.
ദൈവമേ നന്ദി എന്നൊന്ന് പറഞ്ഞ് ശീലിച്ച് എല്ലാത്തിനും നന്ദി പറയും. പ്രതികൂലമായ അനുകൂലമായ മുഖത്ത് പ്രകാശം വരാൻ തുടങ്ങും. അപ്പോൾ ആദ്യത്തെ വചനം മറക്കരുത്. സങ്കീർത്തനം 27:1, കർത്താവ് എൻ്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എൻ്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? എത്രയോ കേസുകളിൽ വിജയമുണ്ടായ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാമോ? ശത്രു പ്രബലനാ. ഞാൻ പറഞ്ഞ ദൈവത്തെക്കാൾ പ്രബലനായിട്ട് ആരുണ്ട്? ജഡ്ജി, കോടതി, വക്കീൽ, എതിർ വക്കീൽ, എല്ലാത്തിനെയും ഡോക്യുമെൻറ്റ്സ് എല്ലാം ദൈവത്തിന് സമർപ്പിച്ച് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഓ ബ്രദറിൻ്റെ നാവ് പൊന്നായി പോട്ടെ എന്ന് പറഞ്ഞ് ഓടി വന്ന സംഭവങ്ങളുണ്ട്. ദൈവവചനത്തിലുള്ള വാഗ്ദാനങ്ങൾ വിശ്വസിച്ചാൽ മതി. ബ്രദറിൻ്റെ നാവ് പൊന്നാകണ്ട, കർത്താവിൻ്റെ വാഗ്ദാനമാണ്. എൻ്റെ ജീവിതത്തിന് കോട്ടയാണ് എന്നാണ് വചനം. കോട്ടയാണ്. കോട്ടയുടെ പണി എന്താ? പൊതിഞ്ഞ് സംരക്ഷിക്കുക. ഞാൻ ആരെ പേടിക്കണം? ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ശക്തനായ ദൈവമാണ്. അതുകൊണ്ട് വിശ്വാസ പ്രമാണത്തെ പ്രാർത്ഥിക്കുന്നുണ്ട്, സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുവെന്ന്. കിരാനയിലെ വിശുദ്ധ പത്രോസ് രക്തസാക്ഷിയായി മരിക്കുമ്പോൾ കൈകൊണ്ട് എഴുതാൻ പറ്റാഞ്ഞിട്ട് അദ്ദേഹം മണലിൽ കാലുകൊണ്ട് എഴുതി എന്നാണ് പറയുന്നത്. സർവശക്തനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ദൈവത്തെ പ്രതികൂലങ്ങളിലും അനുകൂലങ്ങളിലും നമുക്ക് മുറുകെ പിടിക്കാം. വീണ്ടും സങ്കീർത്തനം 34:4-5 വാക്യം, ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, സർവ്വഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ഏതാനും വർഷം മുമ്പ് ഇടക്കിടക്ക് പ്രാർത്ഥിപ്പിക്കാൻ വരുന്ന ഒരു യുവാവുണ്ടായിരുന്നു. കല്യാണപ്രായം കഴിഞ്ഞു തുടങ്ങി. കാരണം അവൻ്റെ ചേട്ടൻ ഒരു സ്ത്രീപീഡന കേസിൽ സ്വന്തം അമ്മാവൻ്റെ മകളെ കല്യാണം കഴിപ്പിച്ച്, ക്രിസ്ത്യാനിയല്ല, അപ്പോൾ അതിലങ്ങനെയുള്ള സമ്പ്രദായങ്ങളൊക്കെ ഉണ്ടല്ലോ, കല്യാണം കഴിപ്പിക്കാമെന്ന് അവർ തമ്മിലുണ്ട്, അങ്ങനെ കുടുംബങ്ങൾ തമ്മിലുള്ള ഒരു രീതി. പക്ഷേ അവസാനം ഇവർ സാമ്പത്തികമായിട്ട് തകർന്നു, അവർ സാമ്പത്തികമായിട്ട് നല്ല നിലയിലാണ്. അതുകൊണ്ട് ഇവനെ ഒഴിവാക്കാൻ അവസാനം ഒഴിവാകുന്നില്ലെന്ന് കഴിഞ്ഞപ്പോൾ പീഡനത്തിന് കേസ് കൊടുത്തു, ജയിലിലൊക്കെ കിടക്കേണ്ടി വന്നു. അതിന് മുമ്പ് അവൻ്റെ അച്ഛൻ തൂങ്ങി മരിച്ചു. അമ്മ മാനസിക നില തകർന്ന അവസ്ഥ, വാടക വീട്ടിൽ താമസിക്കുന്നു. സ്ഥിരമായിട്ട് ഒരു ജോലിയില്ല, സീസൺ വരുമ്പോൾ ജോലി ഉണ്ടാവും, ഇല്ല. പക്ഷെ ഞാൻ പറഞ്ഞു ഇടക്കിടക്ക് വരും, ഒന്ന് പ്രാർത്ഥിക്ക് ബ്രദറെ, തലക്ക് ഭാരം, നെഞ്ചിന് ഭാരം, ചേട്ടൻ്റെ കേസ്, ജയിലിൽ കിടക്കുന്ന അവസ്ഥ, രോഗിയായ അമ്മയുടെ അവസ്ഥ, ഇടക്കിടക്ക് ജോലി, എന്നാലും കിട്ടുന്ന പണിക്ക് പോകും. ഇങ്ങനെ കല്യാണവും നടന്നിട്ടില്ല, ഇങ്ങനെ കേസും കൊണ്ടാൻ വേണ്ടിയുള്ള ഒരു ആളുള്ള വീട്ടിൽ ആരെങ്കിലും ഇനി പെണ്ണിനെ പോലും തരുമോ? ഇവനാണെ കല്യാണം കഴിച്ച് ജീവിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ എല്ലാവരും ചോദിക്കും വീടില്ല, അതൊരു വേദന. പക്ഷേ അവൻ പിന്നീട് അത്ഭുതകരമായിട്ട് അവൻ്റെ കല്യാണം. ഞാൻ പറഞ്ഞു യേശുവിന് ഇതൊന്നും തടസ്സമല്ല, ദൈവത്തിൽ നിനക്ക് വിശ്വാസമുണ്ട്, അതുകൊണ്ടാണല്ലോ നീ ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്നത്. നീ പ്രാർത്ഥിക്കുക, കുറ്റപ്പെടുത്തലൊക്കെ നിർത്തുക, താഴ്മയോടെ ഇരിക്കുക. അവൻ പറഞ്ഞു അല്ല ബ്രദർ, എൻ്റെ വിഷമം പറയാൻ വേണ്ടി വന്നതാ, വേറെ ആരും ഇല്ല എനിക്ക് പറയാനും എന്നെ കേൾക്കാൻ. ഓക്കെ മോനെ, ഈശോയുടെ നാമത്തിൽ അവന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടല്ലോ പൊളിച്ചു മാറ്റുന്നത്. ചേട്ടൻ ജയിലിൽ നിന്നൊക്കെ വന്നു, കാലം മായ്ക്കാത്ത മുറിവുകളില്ല. ഇത് കള്ളത്തരമായിരുന്നെന്നൊക്കെ പലർക്കും മനസ്സിലായി. നീതിയുള്ള എല്ലാവരും അനീതി കാണിക്കത്തില്ലല്ലോ, നന്മയുള്ള പല മനുഷ്യരും ഉണ്ടല്ലോ. പല സഹായങ്ങളും വഴികളും കുടുംബത്തിന് കിട്ടി. ഒത്തിരി മാറ്റം, അമ്മയുടെ രോഗത്തെയൊക്കെ ശമനമുണ്ടായി. കർത്താവ് ഒരു കുടുംബത്തിൽ നിന്ന് ഏക മകളായ ഒരു പെൺകുട്ടി വിവാഹാലോചന വന്നു. അവനിഷ്ടപ്പെട്ട രീതിയിൽ നല്ലൊരു വിവാഹം അവന് നടന്നു. വാടക വീടുണ്ടെങ്കിലും കല്യാണം തരാം. അപ്പോൾ അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, ഒരു ദത്ത് പോലെ പെണ്ണിന് വീടുണ്ട്, ഇപ്പം തന്നെ ഇവിടെ വന്ന് നിൽക്കണ്ട, ആ വീട് ഇവർക്ക് തന്നെ ഉള്ളതാണ് എന്ന് പറഞ്ഞു. നോക്കി, പൂ ചോദിക്കുമ്പോൾ പൂന്തോട്ടം തരുന്ന ദൈവം. ദൈവം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയില്ല. നമ്മുടെ തടസ്സങ്ങൾ ഈ ദൈവത്തിന് തടസ്സങ്ങളേ അല്ല. 22 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തവർ ദേ ഇന്ന് മക്കളൊക്കെ വലിയ മിടുക്കന്മാരായി ജീവിക്കുന്നു. അതുപോലെ 20 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതെ പ്രാർത്ഥനയും കഴിഞ്ഞ് ഇനി അഞ്ചാഴ്ച വരാൻ പറഞ്ഞ് അഞ്ചാഴ്ച ആയെന്നും പറഞ്ഞ് പ്രാർത്ഥനയും നിർത്തിപ്പോയിട്ട് കൊണ്ടുവന്നവർ വീണ്ടും കെട്ടിവലിച്ചു കൊണ്ടുവന്ന് ബസ് സ്റ്റോപ്പിൽ നിന്നവരെ ഒരു ഡോക്ടർ പുറകോട്ട് വന്ന് ഡിവൈസ് എടുത്ത് വിളിച്ച് പരിചയം പറഞ്ഞ് ആ പണ്ട് പോയിട്ടുള്ള ഡോക്ടർ, അപ്പോൾ കുട്ടികളായില്ലേ വരാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു സാറേ ഞങ്ങൾക്ക് ചികിത്സിക്കാമെന്നും പൈസ. സാറ് പറഞ്ഞു പൈസ ഒന്നും അല്ലല്ലോ ചോദിച്ചത്, എങ്കിൽ പിന്നെ വിവരം അറിയിക്കാൻ ഞാൻ അന്ന് ആ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് എല്ലാം ശരിയായി വന്നതല്ലേ. അങ്ങനെ കർത്താവ് കുഞ്ഞിനെ കൊടുത്തു, ഒരു മകളുണ്ടായി. Praise the Lord. അപ്പോൾ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. പ്രാർത്ഥനയിലൂടെ പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ കരമാണ്. സങ്കീർത്തനം 34:4-5. ഞാൻ കർത്താവിനെ തേടി, തേടണം, വെറുതെ കാല് നീട്ടിയിരുന്നിട്ട് കാര്യമില്ല. അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, ഉത്തരമരുളും. അത്രയ്ക്ക് അനീതിയുള്ളവനല്ല ദൈവം, മനസാക്ഷിയില്ലാത്തവനല്ല ദൈവം. സർവ ഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. ഓരോന്നും ഓരോന്നായിട്ട് മാറ്റങ്ങൾ വരും. ചിലപ്പോൾ കൂട്ടത്തോടെ മാറ്റങ്ങൾ വരും, കൂടോടെ മാറ്റം വരും. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാവുകയില്ല. ആ ബ്രദറിനെ കാണാൻ, അച്ഛനെ കാണാൻ, ധ്യാനകേന്ദ്രത്തിൻ്റെ ആ ബ്രാൻഡ് നെയിം നോക്കി അങ്ങനെ ഒന്നും കഷ്ടപ്പെട്ടിട്ട് ഓടിയിട്ട് കാര്യമില്ല. അതൊക്കെ ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പും വിളിയാണ്. അത് ചിലപ്പോൾ ആവശ്യമായിരിക്കാം. അവർ അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. സ്വർണ്ണമാണോ തങ്കമാണോ കള്ളം കൊണ്ടുപോയി കൊടുത്താലും, പിന്നെ ഞാൻ കൊണ്ടുപോയി കൊടുത്താലും നിങ്ങൾ കൊണ്ടുപോയി കൊടുത്താലും ആര് കൊണ്ടുപോയി കൊടുത്താലും അതിൻ്റെ വില കിട്ടും. ഇതാണ് പ്രാർത്ഥനയുടെ യേശുനാമത്തിൻ്റെ ശക്തി. ജാതിയും മതവും സ്വഭാവവും വർണ്ണവും ലിംഗവും ഒന്നും പഠിപ്പും പദവിയും എന്ന് നോക്കിയല്ലാതെ ചിലരൊക്കെ വിളിക്കാറുണ്ട്, ബ്രദറെ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനൊന്നും അറിയില്ല, ഞങ്ങൾ ക്രിസ്ത്യാനികളല്ല, എങ്ങനെയാണ് യേശുവിനോട് പ്രാർത്ഥിക്കണം? അത് തന്നെ ഏറ്റവും വലിയ പ്രാർത്ഥനയാണ്. ദൈവമേ ഉള്ള അലിഞ്ഞു പോകും. ഇന്ന് രാവിലെയും കൂടെ ഒരു വ്യക്തി വിളിച്ചതാ, ഞങ്ങൾ ക്രൈസ്തവരല്ല, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ ബ്രദറെ, ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് അതിൽ തന്നെ ദൈവം സംപ്രീതനാകും. കർത്താവ് ആരാണെന്ന് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ട് അവിടുത്തെ നോക്കിയവർ സർവ്വഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവർ ലജ്ജിതരാകുകയില്ല. ഞാൻ കർത്താവിനെ തേടി, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. സർവ്വഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. പ്രകാശം നിറയും, വെളിച്ചം നിറയും, ദുഃഖം മാറിപ്പോകും, സന്തോഷം മുഖത്ത് വരും, നമ്മളെ കാണുന്നവരും പ്രകാശിതരാകും, അവർ ലജ്ജിതരാവുകയില്ല എന്നാണ് വചനം പറയുന്നത്. നാണക്കേട് ഒക്കെ മാറും. പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത ലജ്ജിച്ച് പരിഭ്രമിച്ച് ആഹാ എന്ന് നിന്നെ അധിക്ഷേപിച്ച് പാടിയവരുടെ മുമ്പിലെല്ലാം കർത്താവ് നിന്നെ ഉയർത്തി നിർത്തും. എവിടെ നിന്റെ കണ്ണുനീര് വീണോ അവിടെ തന്നെ ദൈവം ഉയർത്തും. അതാണ് യേശു കർത്താവ്. വീണ്ടും സങ്കീർത്തനം 32-ൽ, അപ്പോൾ അവർ ലജ്ജിതരാകുകയില്ല എന്ന് നമ്മൾ കണ്ടു. 32-ല് 6-ാമത്തെ വാക്യം, ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ, കഷ്ടത കരകവിഞ്ഞ് ഒഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ, കഷ്ടത കരകവിഞ്ഞ് ഒഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. എന്തുകൊണ്ടാണ് രണ്ടും മൂന്നും തവണ വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ചിലർ പറയും സ്ലാങ് വ്യത്യാസം. ഇപ്പം ഞാൻ എറണാകുളത്താണുള്ളത്, എറണാകുളം വൈറ്റിലക്കടുത്ത് ചളിക്കവട്ടം. കാസർഗോഡ് ഇരിക്കുന്നവരും കണ്ണൂരിരിക്കുന്നവരും തിരുവനന്തപുരത്തിരിക്കുന്നവരും എല്ലാമുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുനിന്ന് പ്രാർത്ഥിപ്പിക്കാൻ ആദ്യം ഭാര്യ വന്നു, അവർ പിന്നെ അടുത്തുള്ളവരെ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നു. അതിനുശേഷം ഇപ്പോൾ ഭർത്താവുമായിട്ട് പ്രാർത്ഥിപ്പിക്കാൻ വന്നു. അപ്പോൾ പറഞ്ഞു പ്രായം കഴിഞ്ഞു തുടങ്ങി, പണ്ട് ഗൾഫിലാണ് 20 വർഷം ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ജോലിക്ക് ഏജൻസിയിലൊന്നും കൊടുക്കാൻ പൈസയില്ല. പക്ഷേ ഞാൻ എന്നിലൂടെ ഈശോ ചോദിപ്പിച്ച ഇതാണ്, ഇങ്ങോട്ട് ഒരു അന്വേഷണം വന്ന വഴി വന്നാൽ അതെടുക്കാം, ആ എടുക്കാം ബ്രദറെ, പക്ഷേ പ്രായം തീരാറായി. ഞാൻ പറഞ്ഞു ഈശോന് അതൊന്നും തടസ്സമില്ല, ഇതുപോലെയുള്ള അനുഭവങ്ങൾ പങ്കുവെച്ചു കൊടുത്തു ചില ഇവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വന്നിട്ടുള്ള. അപ്പോൾ പറഞ്ഞു ശരിയാ, ഈശോന് സാധിക്കും ബ്രദറെ, ഞങ്ങൾ വിശ്വസിക്കുന്നു ബ്രദറെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കരഞ്ഞ് പറഞ്ഞുകൊണ്ട് പോയതാ. ഇപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് പണ്ട് ജോലിയെടുത്ത പരിചയത്തിൽ ഇങ്ങോട്ട് വിളി വന്നു, സ്റ്റോർ കീപ്പറായിട്ടുള്ള വേക്കൻസിയിലേക്ക്. കണ്ട, അങ്ങോട്ട് പോവുകയല്ല, ഇങ്ങോട്ട് വരും. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല. ഇപ്പോൾ നിൻ്റെ കയ്യിലൊന്നുമില്ലായിരിക്കാം, എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്ന അവസ്ഥയാകാം, പക്ഷെ മുട്ടുവിൻ തുറക്കപ്പെടും. ഈശോ നീ വിചാരിക്കാത്ത ആളുകളെ പറഞ്ഞു വിടും, വിചാരിക്കാത്ത വഴികൾ തുറന്നു തരും. അതുകൊണ്ട് ഈ ബോധ്യം എന്നെ കേൾക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. തീർച്ചയായിട്ടും അത്ഭുതം നടക്കും. ഇങ്ങോട്ട് തേടി വരും, ഇങ്ങോട്ട് തേടി വരും. കഴിഞ്ഞ ദിവസം ഒരമ്മ പറഞ്ഞ് മകൻ്റെ അഡ്മിഷൻ്റെ കാര്യം ബ്രദറെ പ്രാർത്ഥിച്ചതിന് നന്ദി, ഞങ്ങൾ ഒട്ടും വിചാരിച്ചതല്ല. ഇല്ല, വിചാരിക്കണം, നമ്മൾ അവകാശികളാണ്, വിശ്വാസികളാണ്. അഡ്മിഷൻ കിട്ടി ശരിയായെന്നും പറഞ്ഞ് ഒട്ടും വിചാരിച്ചതല്ല, അത്ഭുതം നടന്നു. അപ്പം ഇന്ന് എൻ്റെ ഇളയ മകളുടെ അഡ്മിഷൻ്റെ കാര്യത്തിന് പോവുകയാണ്. അവൾ പറഞ്ഞു പേടിച്ച് പേടിച്ചിരിക്കണമായിരുന്നെന്ന് പറഞ്ഞു. ഇപ്പോൾ ഫുൾ A+ എന്നൊന്നും പറഞ്ഞ് ചെന്നിട്ടൊന്നും കാര്യമില്ല, ഇതെല്ലാം ഒരു അനുഗ്രഹവും ഭാഗ്യവുമാണ്. അപ്പോൾ ഇന്നിപ്പോൾ തേവര കോളേജിൽ അഡ്മിഷന് വേണ്ടി Degree BSc physics. എല്ലാവരും പ്രാർത്ഥിക്കണം ഞങ്ങളുടെ കുടുംബത്തിനും മക്കൾക്ക് വേണ്ടി, ശുശ്രൂഷകൾക്ക് വേണ്ടി. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഞങ്ങൾക്ക് ആവശ്യം. അവൾ പറഞ്ഞു, ഓ സമാധാനമായി പപ്പേ, ലിസ്റ്റിൽ തന്നെ ഇതിലല്ല, ഉറപ്പ് കേടൊന്നുമില്ല, ഉറപ്പായിട്ടുള്ള സീറ്റ് ആദ്യം തന്നെ കിട്ടുന്ന രീതിയിൽ വന്നു. ദൈവത്തിനൊന്നും അസാധ്യമല്ല. കാക്കക്കും പൂച്ചക്കും കോഴിക്കും പട്ടിക്കും എല്ലാം വേണ്ടത് കൊടുക്കാമെങ്കിൽ ഒടേ തമ്പുരാൻ അതിനെല്ലാം അതിൻ്റെ മേലെല്ലാം അധികാരം തന്ന, നമ്മൾ വിളിക്കുന്നതെല്ലാം അവയ്ക്ക് പേരായി തീർന്ന ആ ദൈവം പേര് ചൊല്ലി വിളിച്ച് എന്നെ നിങ്ങളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കും, തീർച്ചയായിട്ടും അനുഗ്രഹിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന അനുഭവങ്ങൾ സാക്ഷ്യപ്പെടുത്താമെന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഭവവേദ്യമാണെങ്കിൽ ഇത് കിട്ടാത്ത അറിയാത്ത അനേകരിലേക്ക് സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ സുവിശേഷ പ്രഘോഷണ ദൗത്യത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഒരു പ്രേക്ഷിത വേലയായിട്ട്, ഒരു മധ്യസ്ഥ പ്രാർത്ഥനയായിട്ട് മറ്റുള്ളവർക്ക് നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ അവരും നമ്മളെക്കാൾ വിശ്വാസികളും അനുഭവമുള്ളവരായി തീരും. അങ്ങനെ ദൈവരാജ്യം പടുത്തുയർത്തപ്പെടും. യേശു കർത്താവാണ് എന്ന് എല്ലാ ജനതകളും ഏറ്റുപറയും. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം വഴി ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന, പങ്കെടുത്ത ഈ മൂന്ന് വചനങ്ങൾ പ്രാർത്ഥിക്കുന്നവരെല്ലാം സങ്കീർത്തനം 27:1, സങ്കീർത്തനം 32 34:4-5, സങ്കീർത്തനം 32:6, ഈ മൂന്ന് വചനങ്ങൾ തരികയാണ്. എഴുതിയും പറഞ്ഞും എല്ലാം 33 പ്രാവശ്യം വീതം 21 ദിവസം പ്രാർത്ഥിക്കാം. അത്ഭുതം നടക്കും. വിശ്വാസത്തോടെ വേണം പ്രാർത്ഥിക്കാൻ. ഇനി കുമ്പസാരിക്കാത്തവരാണെങ്കിൽ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചൊക്കെ പ്രാർത്ഥിക്കാനും കൂടി ഈ ദിവസങ്ങളിൽ തുടങ്ങിയാൽ പറയാനില്ല. സാധിക്കുമെങ്കിൽ കൂട്ടായ്മയിൽ വന്ന് പ്രാർത്ഥനയിലൊക്കെ വചനം കേട്ട്, വചനം കേൾക്കുമ്പോൾ ശുദ്ധീകരണം ഉണ്ടാകും. പങ്കുവച്ച് യോഹന്നാൻ 15:3, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരാകുന്നു. അങ്ങനെ ശുദ്ധീകരിച്ച് ശുദ്ധീകരിച്ച് അഭിഷേകം പ്രാപിച്ച് തലമുറകൾക്ക് വിടുതലും അനുഗ്രഹവും പ്രാപിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥനയോടെ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ പ്രാർത്ഥനകളിൽ പ്രാർത്ഥിക്കണമേ. Praise the Lord.